സജോ ദേവസ്യയിലേക്ക് കൂടി പോകണം. സജോ, വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു ഈ കേസെടുക്കാത്തത്. ഇത്രയധികം ദിവസമായിരിക്കുന്നു. ഒരുപക്ഷെ വലിയ ആശങ്കയുണ്ടാക്കിയ അപകടമാണ്. എഫ് I ആറിൽ പറയുന്നത് പോലെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ്. മനഃപൂർവ്വമായി ഇത്തരത്തിൽ ഇതിന്റെ പ്രശ്നങ്ങൾ അപകടമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ജീവനും സ്വത്തിനുമൊക്കെ അപായം ഉണ്ടാക്കുന്ന വിധത്തിലുള്ള അപകടം, അലം അലംഭാവത്തോടെ ഇത് കൈകാര്യം ചെയ്തത് മൂലമുണ്ടായ അപകടമാണെന്ന എഫ് I ആറിൽ ഗുരുതര പരാമർശത്തോടെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സജോ.
വിനിത, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നിൽ എങ്കിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ട്. അത് നേരത്തെ വിവിധ മത്സ്യത്തൊഴിലാളി സംഘടനകളടക്കം ആവർത്തിച്ച് ചൂണ്ടിക്കാണിച്ചതാണ്. അതായത് ഇൻഷുറൻസ് ക്ലെയിമിൽ മാത്രം പ്രതീക്ഷ അർപ്പിക്കുക, ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു നിയമപരമായ പ്രശ്നം നേരിട്ടാൽ മുൻപൊരു കേസ്, ഇവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നതിന്റെ പേരിൽ മാത്രം വലിയ നഷ്ടമുണ്ടാകും, തത്തുല്യമായ നഷ്ടം, അതായത് വലിയ പാരിസ്ഥിതിക ആഘാതം ഇവിടെ ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, എം എസ് സി എൽസ ത്രീയുടെ കാര്യത്തിൽ നമുക്കറിയാം, ആ പ്ലാസ്റ്റിക് അസംസ്കൃത വസ്തുക്കളടക്കം തീരത്തേക്ക് എത്തുന്നു, അത് മത്സ്യസമ്പത്തിന് പ്രത്യാഘാതം ഉണ്ടാക്കുന്നു. കോസ്റ്റൽ പോലീസിന് മാത്രമല്ല മലിനീകരണ നിയന്ത്രണ ബോർഡിന് പോലും ഈ കാര്യത്തിൽ ഇടപെടൽ നടത്താൻ കഴിയുന്ന ഒന്നാണ്. അങ്ങനെ ഒരു നിലപാടുമായി സർക്കാർ മുന്നോട്ട് പോയാൽ അത് ഭാവിയിൽ കടുത്ത തിരിച്ചടിക്ക് വഴിവെക്കും എന്ന തിരിച്ചറിവുണ്ട്. അതാണ് ഈ കാര്യത്തിൽ പിന്നോട്ട് പോകാനും കേസ് രജിസ്റ്റർ ചെയ്യാനുമുള്ള ഒരു തീരുമാനത്തിലേക്ക് സമ്മർദ്ദത്തിനൊടുവിൽ എത്തിച്ചേരാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ കാര്യത്തിലടക്കം നിരവധി വിദഗ്ധർ ചൂണ്ടിക്കാണിച്ചത് ഇതിനകം പൊതുവിൽ ഇത്തരം അപകടങ്ങൾ ലോകത്ത് പതിവുള്ളതാണ്, ഇത് ആദ്യത്തെ സംഭവമല്ല, അവസാനത്തേതാകാൻ ഇടയുമില്ല. പക്ഷേ അവ ഇന്റർനാഷണൽ കൺവെൻഷൻസ് ഒക്കെ പരിശോധിച്ചാൽ ഈ കാര്യത്തിൽ നഷ്ടപരിഹാരത്തിനുള്ള അർഹത സംബന്ധിച്ചും ഇത്തരം കാര്യങ്ങളിൽ കേസുകളെടുത്ത് അന്വേഷണവും ഒക്കെ നടത്തുന്നതിനും ആ പര്യാപ്തമായ ഇന്റർനാഷണൽ കൺവെൻഷനുകൾ ഈ രംഗത്ത് ധാരാളമായി തന്നെയുണ്ട്. അതിൽ അത്തരം കരാറുകൾ, ട്രീറ്റികളൊക്കെ ധാരാളമായി നിലനിൽക്കുന്നുണ്ട്. അത് നോക്കാം. അത് മാത്രമല്ല, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപ്രകാരവും ഏറ്റവും ഒടുവിലടക്കം ആഭ്യന്തര മന്ത്രാലയം അടക്കം ഇറക്കിയ ആ ഉത്തരവുകളും ഡയറക്ഷൻസും ഒക്കെ നോക്കിയാലും കേസെടുക്കാൻ കഴിയും. എൻട്രിക്കാലക്സി കേസ് മുതൽ കൊളംബോയിൽ സംഭവിച്ച കേസിൽ ശ്രീലങ്ക എടുത്ത കേസടക്കമുള്ള അന്താരാഷ്ട്ര രംഗത്ത് നിരവധി മുൻമാതൃകകൾ ഉണ്ട്. എം എസ് സിക്കെതിരായ കേസുകളടക്കം വിവിധ രാജ്യങ്ങളിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ കേസെടുക്കാതിരിക്കുക എന്നത് ആ ഇവിടുത്തെ കപ്പലിന്റെ യാത്രാ വഴി വിഴിഞ്ഞം തുറമുഖം, അതിന്റെ സംരക്ഷണം, അതിൽ കൂടുതൽ വരാൻ പോകുന്ന ബിസിനസ്സുകൾ, കപ്പലുകൾ വരാൻ പോകുന്നതൊക്കെ ഒരു വിഷയമായി നിൽക്കുമ്പോഴും ഈ കാര്യത്തിൽ നിയമപരമായ മതിയായ നീക്കങ്ങൾ നടത്തുക എന്നത് രാജ്യത്തിന് തന്നെയും ഒപ്പം നമ്മുടെ നാടിനും, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിലാണെങ്കിലും മത്സ്യസമ്പത്തിന്റെ കാര്യത്തിലായാലും ഇനി അങ്ങോട്ടേക്ക് കടലിലുള്ള പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കാനാവശ്യമായ, അല്ലെങ്കിൽ ആ ആഘാതത്തിന്റെ പരിധി കൂടുതൽ വർദ്ധിച്ചു വരും, അത് കുറയ്ക്കാനാവശ്യമായ ഇടപെടലുകൾ വേണമെങ്കിലും ഇത്തരമൊരു നിയമപരമായ നീക്കം ഉറപ്പായും വേണ്ടതാണ്. അതും ഈ അന്താരാഷ്ട്ര വിവിധ അന്താരാഷ്ട്ര കൺവെൻഷനുകളിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ വിദഗ്ധർ പറഞ്ഞതാണ്. ഒടുവിലാണ് വൈകിയാണെങ്കിലും ആ കാര്യത്തിൽ ലഭിച്ച നിയമോപദേശങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കണം ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കത്തിന് സർക്കാർ വഴങ്ങിയത് എന്നാണ്. നേരത്തെ ഡി ജി ഷിപ്പിംഗുമായി അടക്കം മുഖ്യമന്ത്രി അടക്കം പങ്കെടുത്ത യോഗമാണ്, ഉന്നതതല യോഗമാണ്. അതിലടക്കം ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പടക്കം വായിച്ചാൽ ഇക്കാര്യത്തിൽ ഇൻഷുറൻസ് ക്ലെയിമിന് മതിയായ സാധ്യതകളുണ്ട്, അതിലേക്ക് പോകാം എന്ന നിലയ്ക്കാണ് പറഞ്ഞത് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വിരുദ്ധമായി, അതായത് മറൈൻ കാഷ്വാലിറ്റി ഇൻവെസ്റ്റിഗേഷൻ അടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ ഇങ്ങനെ ഒരു കേസ് എടുക്കുന്നത് പര്യാപ്തമാകും എന്നതാണ്. എന്ന് മാത്രമല്ല, ക്ലെയിം ഇക്കാര്യത്തിൽ പൊതുവിൽ ഒരു രാജ്യമെന്ന നിലയ്ക്ക് സംസ്ഥാനത്തിന്റെ തീരമേഖലയെ സംബന്ധിച്ച് പ്രത്യേകം ക്ലെയിം ഉന്നയിക്കണമെങ്കിൽ തന്നെയും അക്കാര്യത്തിൽ ചെയ്യേണ്ട നടപടിക്രമങ്ങളുണ്ട്. അതിലൊന്ന് ഇത്തരത്തിലുള്ളൊരു കേസാണെന്ന് പല വിദഗ്ധരും ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്ന് മാത്രമല്ല, ഇത്തരം അതായത് സാധാരണഗതിയിൽ വഴിയിലൂടെ വഴിയിൽ റോഡിലൂടെ പോകുന്ന ഒരു വാഹനം ഏതെങ്കിലും നിലയ്ക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ഒരു ചെറിയ അപകടം ഉണ്ടായാൽ അപ്പോൾ തന്നെ അതിൽ കേസെടുക്കാൻ കഴിയുന്നതാണ്. അതിൽ രാജ്യത്തെ നിയമപ്രകാരം വേറെ ബാഹ്യ ഇടപെടലിന്റെ ആവശ്യമൊന്നും ഒരു ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം, കോസ്റ്റൽ പോലീസിനെ ഒരു ഏജൻസിയായി കണക്കാക്കിയാൽ ആ ഒരു ഏജൻസിക്ക് അതിൽ എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടാകേണ്ട കാര്യമില്ല എന്ന് നേരത്തെ തന്നെ പലരും ചൂണ്ടിക്കാണിച്ചതാണ്. മത്സ്യത്തൊഴിലാളി സംഘടനകളടക്കം ചൂണ്ടിക്കാണിച്ചതാണ്.
ശരി.
കരയിൽ ഒരു അപകടം, ഒരു ചെറിയ വാഹനം ഓടിച്ച് എന്തെങ്കിലും അപകടം ഉണ്ടായാൽ കേസെടുക്കാൻ കഴിയുമെങ്കിൽ ഇവിടെയും അത് സാധ്യമാണ് എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര കൺവെൻഷൻസ് ഒക്കെ ഇക്കാര്യത്തിൽ അനുകൂലവുമാണ്. ആ നിയമോപദേശവും ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതവും പരിഗണിച്ചൊടുവിൽ വഴങ്ങിയിരിക്കുന്നു, കേസിലേക്ക് പോയിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം വിനീത.